Hi friends, happy welcome. നമുക്കിന്ന് രണ്ട് പുതിയ വേർഡുകൾ പഠിക്കാം. ഓക്കെ, വളരെ എളുപ്പമാണ്, പക്ഷേ അവരുടെ പ്രൊനൗൺസിയേഷൻ അല്പം കൺഫ്യൂസിങ് ആവാം. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കിയാലോ? നോക്കൂ, S E W. Okay, S E W. അത് വായിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. Okay, the correct pronunciation is sew. Okay, sew, sew, sewed, sewn. Okay, sew, sewed, sewn. Clear? അപ്പോൾ അവിടെ ഇ കണ്ടതുകൊണ്ട് അത് സി എന്നൊന്നും വായിക്കരുത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണത്. അതേപോലെ ഇതും സെക്കൻഡ് വേർഡ് നോക്കൂ, ഇതും ഏകദേശം രണ്ടും ഏകദേശം പ്രൊനൗൺസിയേഷൻ ഒരുപോലെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് അത് സെൻറ്റൻസുകളിൽ ഉപയോഗിക്കുമ്പോൾ കൺഫ്യൂഷൻ തോന്നുക. അപ്പോൾ സോ, സോഡ്, സോൺ. ഓക്കെ, ഇനി ഫസ്റ്റ് വേർഡിൻ്റെ മീനിങ് എന്താണ്? To use needle and thread to make stitches in clothes. അതായത് തുന്നുക, തയ്ക്കുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുക, തുന്നിച്ചേർക്കുക എന്നുള്ള ഒക്കെ അർത്ഥത്തിലാണ് നമ്മൾ ഈ വേർഡ് ഉപയോഗിക്കേണ്ടത്. Clear? Sew, sew. Okay, sewed, sewn. Clear? ഇനി നമുക്ക് ഓർമ്മിക്കുക, തുന്നുക, തുന്നി അല്ലേ? സോഡ് പാസ്റ്റ് ഫോം വരുമ്പം തുന്നി എന്നല്ലേ വരിക. ക്ലിയർ? ഇനി ഹാവ് ഹാസ് ഒക്കെ ഉപയോഗിക്കുമ്പം I have sewn my clothes. ഞാൻ എൻ്റെ മൂന്നാമത്തെ form. Okay, I have sewn my clothes or I had sewn my clothes. ഇപ്പോൾ പാസ്റ്റ് തേർഡ് ഫോമിൽ അത് ഉപയോഗിക്കും. ഓക്കെ, തുന്നിയിട്ടുണ്ട്, തുന്നിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാം. നമുക്ക് ഓരോന്ന് സിമ്പിളായിട്ട് നോക്കാം. Okay, sew, S E W, sew. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ നോക്കൂ, സിമ്പിളായിട്ടുള്ള ഈ എക്സാമ്പിൾ നോക്കൂ. I sew my clothes, I sew my clothes. ഞാൻ എൻ്റെ ഡ്രസ്സുകൾ തുന്നാറുണ്ട്, തയ്ക്കാറുണ്ട്. ഫസ്റ്റ് ഫോം അല്ലേ, പ്രസൻറ്റ് ഫോം അല്ലേ? അപ്പോൾ തയ്ക്കാറുണ്ട്, തയ്ക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിലല്ലേ നമ്മൾ ഉപയോഗിക്കുക. Okay, then I sew my clothes. Clear? Then past form ഉപയോഗിക്കൂ. I sewed my clothes, I sewed my clothes. Then I will sew my clothes. ഞാൻ എൻ്റെ ഡ്രസ്സുകൾ തുന്നും. I will sew my clothes. ഇനി ഇത് നോക്കൂ, he has zone. അപ്പോൾ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. He has sewn his clothes. അവൻ അവൻ്റെ ക്ലോത്ത്സ് തയ്ച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തയ്ച്ചു. ഓക്കെ, അപ്പോൾ ഇത് മൂന്നാമത്തെ ഫോമാണ്. Okay, he has sewn his clothes. Clear? അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് തയ്ച്ചിട്ടുണ്ട്, അദ്ദേഹം ഡ്രസ്സുകൾ തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, then ഇതിൻ്റെ കൂടുതൽ എക്സാമ്പിൾ, ഈ ഫസ്റ്റ് വേർഡ് മാത്രമാണ് നമ്മൾ ആദ്യം പരിചയപ്പെടാം, പിന്നീട് ഇതിലേക്ക് പോകാം. മൊത്തം രണ്ടും കൂടെ ഒന്നിച്ചെടുത്താൽ കൺഫ്യൂഷൻ ആവും. ഓക്കെ, അതുകൊണ്ട് അപ്പോൾ ഇത് ക്ലിയർ അല്ലേ? ആദ്യം ഈ മൂന്ന് നാല് എക്സാമ്പിൾ നിങ്ങൾ ആദ്യം പരിചയപ്പെടുക. ഞാൻ തയ്ക്കുന്നു, ഞാൻ തയ്ച്ചു, ഞാൻ തയ്ക്കും. I will sew my clothes.
Clear? Then he has sewn his clothes. നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ഇതുവരെ പഠിച്ചിട്ടില്ല, അതേ അടുത്ത വരുന്ന ദിവസങ്ങളിൽ ഇത് കൂടുതൽ നിങ്ങൾക്ക് പഠിക്കും. ഓക്കെ, ഇനി I sew my clothes. അപ്പോൾ ഫസ്റ്റ് ഫോമാണ്, പ്രസൻറ്റ് ഫോമാണ്. അപ്പോൾ നമ്മൾക്കിവിടെ ഡു ഓർമ്മിക്കണം അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ ഡ്രസ്സ് തുന്നാറില്ല എന്നാണെങ്കിലോ അതെങ്ങനെ വരും? I don't, I don't sew my clothes, I don't sew my clothes. Clear അല്ലേ? ഇനി I sewed past form അല്ലേ? പാസ്റ്റ് ഫോമിൽ എന്താ ഓർമ്മിക്കേണ്ടത്? സോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Did plus so ആണ്. Did plus so ആണ് സോഡ് എന്ന് പറയുന്നത്. അപ്പോൾ I did sew my clothes, ഞാൻ എൻ്റെ ഡ്രസ്സുകൾ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തുന്നാറുണ്ട്, സോറി തുന്നി അല്ലേ, ഡിഡ് അല്ലേ? അപ്പം ഇനി അതിൻ്റെ നെഗറ്റീവ് പറയൂ, I didn't sew my clothes. Clear? അപ്പോൾ അതങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇനി ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും? Do you sew your clothes? അതെങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് നോക്കൂ. Do you sew your clothes? Do you sew your clothes? Yes, I sew my clothes. Do you sew എന്നല്ലേ? അപ്പോൾ do plus so ആകുമ്പോൾ എന്ത് വരും? സോ തന്നെയാണ്. അപ്പോൾ I sew my clothes. Okay, do you sew your clothes? Yes, I sew my clothes. Okay, next നമ്മൾ ഈ എക്സാമ്പിൾ നോക്കൂ. Sheela sews her own clothes. ഇവിടെ ഷീല വന്നതുകൊണ്ടാണ് ഈ സോ എന്ന് പറയുന്ന വെർബിൻ്റെ ഫോമിൻ്റെ കൂടെ നമ്മൾ എസ് ഫോം ചേർത്തത്. Okay, Sheela sews her own clothes. Okay, Sheela അവളുടെ വസ്ത്ര സ്വന്തം വസ്ത്രങ്ങളൊക്കെ തുന്നാറുണ്ട്, തയ്ക്കാറുണ്ട്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കൂ. Can you sew the clothes? Can you sew the clothes? നിങ്ങൾക്ക് ക്ലോത്ത്സ് തുന്നാൻ പറ്റുമോ? Okay, then can you sew a button on for me? ഇപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു എക്സാമ്പിളിൽ നമ്മൾ സോ സംതിങ് ഓൺ, അപ്പോൾ അതൊരു ഫ്രേസൽ വെർബായിട്ട് ഓർക്കണം. സോ സംതിങ് ഓൺ കൂടെ, അതായത് ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ സാധാരണ ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു സ്കേർട്ടോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു മിസ്സായി പോയ ഒരു ബട്ടൺ അതൊന്ന് അതിൽ തുന്നുമോ, അതാണ് സോ സംതിങ് ഓൺ. ക്ലിയർ? ഇനി ക്വസ്റ്റ്യൻ നോക്കൂ. Can you sew a button on for me? Okay, ഇപ്പം നമ്മളൊരു ഷർട്ട് എടുത്ത് കൊടുത്തിട്ട് പറയാണ്, ഈ ഷർട്ടിൻ്റെ മേലെ ഈ ഈ ബട്ടൺ ഒന്ന് തുന്നാമോ? ഓക്കെ, അപ്പോൾ something on, okay, on the shirt. Clear? അങ്ങനെ ഉദ്ദേശിച്ച് ശ്രദ്ധിക്കുക. Can you sew a button on for me? Can you sew a button on for me?
Clear? അപ്പോൾ സോ സംതിങ് ഓൺ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ഓൺ വേണം. ഒരു ഡ്രസ്സിൻ്റെ മേലെ ഇതൊന്ന് തുന്നിയെടുക്കാമോ? Clear? Okay. Then I don't know how to sew clothes. വേറൊരു എക്സാമ്പിളാണ് കേട്ടോ. I don't know how to sew clothes. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടും പറയാം അവിടെ. I don't know how to sew a button on this shirt. Okay, I don't know how to sew this on. Okay, then next example, surgeons were able to sew the finger back on. അപ്പോൾ നോക്കൂ, സോ ഓൺ. ഓക്കെ, ഇപ്പോൾ ഒരു വിരൽ നന്നായിട്ട് മുറിഞ്ഞു പോയി എന്ന് വിചാരിക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ അത് അവിടെ ഫിറ്റായിട്ട് നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ സർജൻസ് എന്ത് ചെയ്തു? സർജൻസ് വേർ ഏബിൾ ടു, അവർക്കത് തുന്നാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. They were able to sew the finger back on. തിരിച്ച് വിരൽ അവിടെ തന്നെ തുന്നി അത് നന്നാക്കാൻ അവർക്ക് പറ്റി. ഓക്കെ, വിരലുകൾ തുന്നി ചേർക്കാൻ പറ്റി എന്നാണ്. They were able to sew the finger back on, back on. തിരിച്ചത് തുന്നിക്കെട്ടാൻ അവർക്ക് പറ്റി, പറ്റുപോയ വിരലുകൾ. Okay, clear? അപ്പോൾ അത് രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച് ആ സെൻറ്റൻസ് ഒന്ന് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് പഠിക്കുക. Surgeons were able to sew the finger back on. Clear? അപ്പോൾ എല്ലാ എക്സാമ്പിൾസും ഒരു മൂന്നോ നാലോ പ്രാവശ്യം വായിച്ചിട്ട് ഈ വെർബിനെ നന്നായിട്ട് പരിചയപ്പെടുക. ക്ലിയർ? ആ മൂന്ന് ഫോംസും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി സോ സംതിങ് ഓൺ, ഈ സോ അതിൻ്റെ തന്നെ വേറൊരു യൂസേജ് നോക്കുക. അപ്പോൾ ഞാൻ ഒന്നാമത്തെ മീനിങ് ആയിട്ട് to use needle and thread to make stitches in clothes. അടുത്ത മീനിങ് ആണ് to join or repair something by sewing. നമ്മൾ തുന്നിയിട്ട് ഇപ്പോൾ ചില ഡ്രസ്സുകളൊക്കെ കീറിപ്പോയാൽ അതൊന്നും കൂടെ ജോയിൻ ചെയ്ത് രണ്ടറ്റവും കൂടെ ജോയിൻ ചെയ്ത് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് സോ ഉപയോഗിക്കാം. ക്ലിയർ? നോക്കിക്കോളൂ, ഒന്നാമത്തെ example, let me sew up that hole in your jeans. അപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന വെർബ് ഫ്രേസൽ വെർബ് എങ്ങനെയാ? സോ അപ്പ് ആണ്. Sew up. Okay, sew up, അത് തുന്നി ചേർക്കുക, അതാണ് meaning. To join or repair something by sewing. Okay, തുന്നിയിട്ട് ചില ഡ്രസ്സുകൾ ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ റിപ്പയർ ചെയ്യുക. ഇപ്പം ചില ജീൻസുകൾ അല്ലെങ്കിൽ ഷർട്ടുകളൊക്കെ കീറിക്കഴിഞ്ഞാൽ നമ്മളതൊന്നുകൂടി സാരിയൊക്കെ കീറിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കും. Okay, so let me sew up, let me sew up, let me sew up, ഞാൻ തുന്നി ചേർക്കട്ടെ. Okay, let me let me sew up that hole in your jeans. ഇപ്പോൾ പിന്നെ ജീൻസിന് ഹോളുണ്ട്, അതൊരു ഫാഷനാണ് അല്ലേ? പണ്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ കീറിയ ജീൻസൊക്കെ കീറിയ തുന്നി ചേർക്കുക. ഇപ്പം എന്ന് പറയുന്നത് കീറിയ ജീൻസ് തന്നെയാണ് fashion. Okay, great. So let me sew up that hole in your jeans. Clear? Then രണ്ടാമത്തെ example, a nurse will come and sew up Will come and sew up that wound for you soon. Okay, ഒരു nurse, she will come, nurse വരും. എന്നിട്ടോ നേഴ്സ് വന്ന് വരും. എന്നിട്ട് എന്താ ചെയ്യുക? And sew up, and sew up that wound for you soon. വേഗം ഒരു നേഴ്സ് വന്നിട്ട് നിങ്ങളുടെ മുറിവ് തുന്നിക്കെട്ടും. അതാണ് അവിടെ ഉദ്ദേശിച്ചത്. Okay, join, to join something. Okay, അപ്പോൾ അവിടെ ഓർമ്മിക്കുക. അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, സിമ്പിളായിട്ട് സോ ഉപയോഗിക്കാൻ പഠിച്ചു. I sew my clothes, he sews his clothes. Okay, or I don't sew my clothes. Then I sewed my clothes പാസ്റ്റിൽ. Clear? I will sew my clothes, ഞാൻ ഡ്രസ്സുകൾ തുന്നും. ഓക്കെ, ഇനി പാസ്റ്റ് പ്രസൻറ്റ് പെർഫെക്റ്റ് വരുമ്പോൾ have or has plus third form, sewn. So he വന്നുകൊണ്ട് has, he has sewn his clothes. Clear അല്ലേ? സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾസ്. ഇനി കൂടുതൽ നമുക്ക് എടുക്ക എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്തെ മീനിങ് കൊടുക്കുമ്പോൾ സോ അപ്പ്, സോ അപ്പ് എന്നുള്ള രൂപത്തിൽ ഉപയോഗിക്കുക. അന്നേരം വിട്ടുപോയ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ സോ അപ്പ് എന്ന് എടുക്കുന്നത്. ഓക്കെ, പിന്നെ സോ ഓൺ ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വിട്ടുപോയ ഭാഗങ്ങൾ തുന്നിച്ചേർക്കുന്നതല്ല, പുതിയൊരു സാധനം അതിൻ്റെ മേലെ ജോയിൻ ചെയ്യുന്നതാണ്. Okay, sew a button on. അപ്പോൾ ബട്ടണൊക്കെ നമ്മൾ തുന്നി എടുക്ക ചെയ്യുന്നതിനാണ് എന്ത് പറയുക? Sew on, sew on. Clear? അപ്പോൾ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കുക, പ്രൊനൗൺസിയേഷൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയർ? പിന്നെ ഇതിന് ഒരു എക്സാ ഒരു മീനിങ്ങും കൂടി ഉണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് നിങ്ങൾ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവും. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്തിട്ടേക്കാം എക്സാമ്പിൾ സെൻറ്റൻസ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും സെൻറ്റൻസ് ക്ലിയർ ആയി പഠിക്കുക ഈ സോ എന്നുള്ള എക്സാമ്പിൾ വെച്ചിട്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് എസ് ഒ ഡബ്ല്യു, അതും പ്രൊനൗൺസിയേഷൻ സെയിം ആണ്. സോ, ഓക്കെ, സോ ക്ലിയർ അല്ലേ? സോ, സോഡ്, സോൺ. അപ്പോൾ എസ് ഒ വരുമ്പോഴും അതിൻ്റെ പാസ്റ്റ് ഫോം വരുമ്പോൾ S O W E D തന്നെയാണ്. ഇവിടെയും ഇ ഡി തന്നെയാണ്. സെയിം വേർഡ്, അവിടെ ഇ ഡി ചേർത്ത് കൊടുത്താൽ മതി. സെയിം വേർഡ് അവിടെ എൻ ചേർത്ത് കൊടുത്തു, സെയിം വേർഡ് അവിടെ എൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ല. അതിൻ്റെ പ്രൊനൗൺസിയേഷനും അതിൻ്റെ അർത്ഥ വ്യത്യാസവുമാണ് പഠിക്കേണ്ടത്. ക്ലിയർ? സോ തുന്നുക, എസ് ഒ ഡബ്ല്യു സോ എന്ന് പറഞ്ഞാൽ വിതയ്ക്കുക, വിത്ത്. ഓക്കെ, വിത്ത് വിതയ്ക്കുക എന്നുള്ള അർത്ഥത്തിലാണ് സോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഒന്നാമത്തെ എക്സാമ്പിൾ നോക്കൂ. He sows seeds in his field. He sows seeds in his field. അപ്പോൾ സോസ് എന്നാണ്. ഓക്കെ, ഈ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ്. He ആയതുകൊണ്ട് ഡബ് ഈ ഡബ്ല്യൂനോട് കൂടി എസ് ഫോം ചേർത്തു, ആ വേർഡിനോട് കൂടി എസ് ഫോം ചേർത്തു. അപ്പോൾ എന്താർത്ഥം വരും? വിതയ്ക്കാറുണ്ട്, വിത്ത്. ഓക്കെ, വിത്തുകൾ വിതയ്ക്കാറുണ്ട് അല്ലെങ്കിൽ നടാറുണ്ട്. Okay, he sows seeds in his field. Clear? He sows seeds in his field. Clear? Then അപ്പോൾ ഇതിൻ്റെ പ്രാക്ടീസ് എങ്ങനെയാണ് നമ്മൾ എടുക്കുക?
വിത്ത് വിതയ്ക്കാറുണ്ടോ എന്ന് എങ്ങനെയാ ചോദിക്കുക? ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കും? സോസ് എന്നല്ലേ? അപ്പോൾ ഡി ഒ ഇ എസ്, ഈ എസ് വരുമ്പോൾ ഡസ് ഓർക്കുക, ഡസ് പ്ലസ് സോ ആണ്. ഇനി എങ്ങനെയാ ക്വസ്റ്റ്യൻ ഉണ്ടാക്കേണ്ടത്? Does, does he. Okay, അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാ? Does he, does he sow, does he sow seeds, does he sow seeds in his land? Clear? അപ്പോൾ ആൻസർ പറയൂ. Does he sow seeds in his land? Yes, he sows seeds in his field. Okay, ഇനി വിതയ്ക്കാറില്ലെങ്കിലോ? He he doesn't sow, he doesn't sow seeds in his land. അപ്പം അങ്ങനെയാണത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരേണ്ടത് കേട്ടോ. Then I sow seeds in pots. ഞാൻ പോട്ട്സ്, പാത്രങ്ങളിലാണ് വിത്തുകൾ നടാറുള്ളത്. ഓക്കെ, അപ്പോൾ I sow seeds in pots. Okay, I sow seeds in pots. Okay, then question, practice question. Do you sow seeds in pots? നിങ്ങൾ പോട്ടുകളിൽ അല്ലെങ്കിൽ പാത്രങ്ങളിലൊക്കെ വിത്തുകൾ നടാറുണ്ടോ? ഓക്കെ, വിത്ത് വിതയ്ക്കാറുണ്ടോ? Okay, do you seed, okay, do you sow, do you sow the seeds in pots? Tell me. Okay, very good. I sow seeds in pots or I don't sow seeds in pots. Very good. Then പാസ്റ്റിൽ നോക്കൂ, past form. He sowed the wheat in his land. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂമിയിൽ, അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിൽ, ലാൻഡിൽ, മണ്ണിൽ. Okay, he sowed the wheat, ഗോതമ്പാണ് നട്ടത് അല്ലെങ്കിൽ വിതച്ചത്. ഓക്കെ, സോഡ് പാസ്റ്റാണ്. He sowed the wheat in his land. Okay, clear അല്ലേ? ഈ മൂന്ന് എക്സാമ്പിൾ ക്ലിയർ അല്ലേ? സിമ്പിളായിട്ടാണ്. സോ, സോഡ്. ക്ലിയർ? Then അടുത്ത മീനിങ് എന്ന് പറയുന്നത് ഈ സോ എന്ന് പറയുന്ന വേർഡിൻ്റെ മറ്റൊരു മീനിങ് ആണ് an adult female pig. Female പിഗിന്, പ്രായപൂർത്തിയായ ഒരു ഫീമെയിൽ പിഗിനും നമ്മൾ എന്ത് പറയും? പന്നി. ഓക്കെ, അതിനും എന്ത് പറയും? സോ എന്ന് പറയാറുണ്ട്. അതൊന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരു വേർഡിന് തന്നെ ഒരുപാട് മീനിങ് ഉണ്ട്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? വിത്ത് വിതയ്ക്കുക, വിത്ത് നടുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ മീനിങ് നോക്കൂ. To cause a bad emotion or condition. കാരണമാകുക, ഒരു ബാഡ് ഇമോഷൻ അല്ലെങ്കിൽ ഒരു ബാഡ് കണ്ടീഷൻ കാരണമാവുക. ഓക്കെ, അങ്ങനെ ടു കോസ് കാരണമാവുക എന്നുള്ളൊരർത്ഥത്തിൽ നമുക്ക് എന്താ പറയുക, സോ ഉപയോഗിക്കാം.
Okay, അപ്പോൾ അവൻ്റെ ആ വിദ്വേഷ പ്രസംഗം നമ്മുടെ മനസ്സിൽ ഒരു സംശയത്തിൻ്റെ വിത്ത് വിതച്ചു. നമ്മളങ്ങനെ പറയാറില്ലേ, ഒരു സംശയത്തിൻ്റെ വിത്ത് വിതയ്ക്കുക എന്നൊക്കെ പറയാറില്ലേ നമ്മൾ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ നോക്കൂ. He has sown doubt in my mind. അവൻ എൻ്റെ മനസ്സിലൊരു സംശയത്തിൻ്റെ വിത്ത് വിതച്ചിട്ടുണ്ട്. Okay, he has sown doubt in my mind. എനിക്കെന്തോ കൺഫ്യൂഷനായി അവൻ്റെ സംസാരമൊക്കെ കണ്ടപ്പോൾ, ആകപ്പാടൊരു കൺഫ്യൂഷൻ അല്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ളൊരു confusion. So he has sown, he has sown doubt in my mind. Clear? Now he is sowing the seeds of his own downfall. അവൻ അവൻ്റെ തന്നെ നാശത്തിൻ്റെ വിത്ത് വിതയ്ക്കുകയാണ്. ഓക്കെ, വിത്ത് വിതയ്ക്കുകയാണെന്നാണ്, കണ്ടിന്യൂറ്റിയാണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. വിത്ത് വിതച്ചുകൊണ്ടിരിക്കുകയാണ്, വിത്ത് വിതയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ he is sowing. അപ്പോൾ ഈ ഫസ്റ്റ് ഫോമിൻ്റെ കൂടെ I N G കൊടുക്കുക, പ്രസൻറ്റ് കണ്ടിന്യൂസ് കിട്ടാൻ. Subject plus is plus sow എന്നുള്ള വെർബിൻ്റെ I N G. He is sowing the seeds of his own downfall. അവൻ്റെ തന്നെ നാശത്തിൻ്റെ വിത്ത് വിതയ്ക്കുകയാണ് അവൻ. ഓക്കെ, then നല്ല യൂസേജ് അല്ലേ, അതൊക്കെ പഠിച്ചു വെക്കുക. Okay, then the new policy sowed confusion in our mind. നമ്മുടെ മനസ്സിൽ ആ പുതിയ പോളിസി, ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പോളിസി അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ മാനേജർ അല്ലെങ്കിൽ മേലധികാരികൾ എന്തെങ്കിലും പുതിയ ഡീലോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പോളിസിയൊക്കെ കൊണ്ടുവരുമ്പം നമുക്കെന്താ, the new policy sowed confusion, അതാകെ ഒരു സംശയത്തിൻ്റെ വിത്ത് വിതച്ചു. Okay, the new policy sowed confusion in our mind. Clear അല്ലേ? അപ്പോൾ ഈ മൂന്ന് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ പഠിക്കുക, എക്സാമ്പിൾസും പഠിക്കുക, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. പാസ്റ്റ് ടെൻസ് ആണോ ഫ്യൂച്ചർ ടെൻസ് ആണോ പ്രസൻറ്റ് ടെൻസ് ആണോ നോക്കിയിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, നിങ്ങൾ വിത്ത് വിതയ്ക്കുമോ? നിങ്ങൾ അടുത്ത മാസം നിങ്ങളുടെ ഫീൽഡിൽ വിത്ത് വിതയ്ക്കുമോ അല്ലെങ്കിൽ ഗോതമ്പ് ഇടുവോ ഒക്കെ ചോദിക്കാറില്ലേ നമ്മൾ. അപ്പോൾ will you will you sow will you sow the wheat next month? Clear? അപ്പോൾ അങ്ങനെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്യാം. ക്ലിയർ? പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോവർബ് ഉണ്ട് ഇംഗ്ലീഷിൽ. എന്താ? As you sow so you reap. എന്താണ് meaning? As you sow so you reap. നിങ്ങൾ വിതയ്ക്കുന്നതേ നിങ്ങൾ കൊയ്യുള്ളൂ അല്ലേ? നമ്മൾ എന്താണ്, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ ഇംഗ്ലീഷ്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം അല്ലേ? നമ്മളുടെ പ്രവർത്തനമാണ് ഏറ്റവും importance. Clear? So as you sow so you reap. നിങ്ങൾ വിതയ്ക്കുന്നതേ നിങ്ങൾ കൊയ്യുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ എക്സാമ്പിൾസ് കണ്ടെത്തിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. Okay friends, thank you, thank you so much.